വിനായകൻ എന്താണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വിനായകനെ പിന്തുണയ്ക്കാൻ എനിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് സുരേഷ് ഗോപിയും. ആ മനുഷ്യന് മുന്നിൽ ഞാൻ ഒരിക്കലും BJPയുടെ കൊടി കണ്ടിട്ടില്ല. നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യനാണ് എന്നും അദ്ദേഹത്തോടൊപ്പം നടക്കുന്നത് ഒരു ഭാഗ്യമാണെന്നും നടൻ ടിനി ടോം. ഇത് ചലച്ചിത്ര മേഖലയിൽ ടിനി ടോമിന്റെ മാത്രം അഭിപ്രായമല്ല. ഒട്ടുമിക്ക ആൾക്കാരും, അതായത് സുരേഷ് ഗോപി അടുത്തറിഞ്ഞവരെല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നതും അദ്ദേഹത്തെക്കുറിച്ച് വിശ്വസിക്കുന്നതും ഒക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സൗഹൃദം അല്ലെങ്കിൽ അദ്ദേഹവുമായി താൻ നല്ല അടുപ്പത്തിലാണ് എന്ന് പറയുന്നത് തന്നെ വളരെ വലിയ ഒരു നല്ല കാര്യമായി കാണുന്ന ഒരുപാട് പേർ സിനിമാ മേഖലയിലുണ്ട്. സിനിമാ മേഖലയിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ പോലും സുരേഷ് ഗോപി എന്ന മനുഷ്യൻ എന്താണ് എന്നും അദ്ദേഹത്തിൻ്റെ വാല്യൂ എന്താണ് എന്നും മനസ്സിലാക്കിയ ആളുകളാണ് കൂടുതൽ. ഇപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അദ്ദേഹം എത്ര നല്ല മനുഷ്യനാണ് എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഗണേഷ് കുമാറും മനസ്സിലാക്കി, അല്ലെങ്കിൽ ഗണേഷ് കുമാറിൻ്റെ മനസ്സിൽ ഈ പ്രചരണ കാലത്ത് സുരേഷ് ഗോപിക്കെതിരെ അദ്ദേഹം ആക്ഷേപിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം മറന്നിരിക്കുന്നു എന്നുള്ള ഒരു ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതിലേക്ക് വരാം. അതിനു മുൻപ് BJP കൊടിയുടെ പിന്നിലല്ല താൻ സുരേഷ് ഏട്ടനെ കണ്ടിട്ടുള്ളത് എന്നും അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കുമെന്നും ടിനി ടോം പറയുന്നു. ചലച്ചിത്ര മേഖലയിൽ നിന്നും ആരും കൂടെയില്ല എങ്കിലും ഞാൻ സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കും എന്നാണ് താരം പറയുന്നത്. തൻ്റെ ഫേസ്ബുക്കിലാണ് അദ്ദേഹം ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്. ടിനി ടോമിൻ്റെ വാക്കുകൾ ഇങ്ങനെ: എനിക്ക് എൻ്റേതായ കുറേ നിലപാടുകളുണ്ട്. വിനായകന് സംസ്ഥാന അവാർഡ് ലഭിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇടാൻ പലരും മടിച്ചു. പക്ഷേ ഞാൻ ഫേസ്ബുക്കിലിട്ടു. അതിന് ഞാൻ കുറേ ചീത്ത കേട്ടിട്ടുണ്ട്. വിനായകൻ എന്താണ് എന്ന് എനിക്കറിയാം. 16-17 വയസ്സ് മുതൽ വിനായകനെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. പുറത്തു കാണുന്ന വിനായകനല്ല എന്നോടുള്ള പെരുമാറ്റത്തിൽ അദ്ദേഹം. വിനായകൻ എങ്ങനെ വിനായകനായി എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്തുകൊണ്ട് അങ്ങനെ പറ്റിയെന്ന് എനിക്കറിയാം. സുരേഷ് ഏട്ടന് പിന്തുണ കൊടുക്കുന്നതും എൻ്റെ നിലപാടാണ്. BJP കൊടിയുടെ പിന്നിലല്ല സുരേഷ് ഏട്ടനെ ഞാൻ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾക്ക് ഞാൻ കൂടെ നിൽക്കും. ഒരു പാർട്ടിയിൽ തന്നെ വിശ്വസിക്കുന്നത് അന്ധവിശ്വാസമാണ്. കമ്മ്യൂണിസ്റ്റ് ചെയ്യുന്നത് മാത്രമാണ് ശരി, കോൺഗ്രസ് ചെയ്യുന്നത് തെറ്റാണ്, BJP ചെയ്യുന്നത് ശരിയാണ്, ഇങ്ങനെ മാത്രം ചിന്തിക്കുന്നത് അന്ധവിശ്വാസമാണ് എന്നാണ് ടിനി ടോം പറയുന്നത്. എല്ലാ പ്രസ്ഥാനങ്ങളിലും നല്ലത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നല്ല നടനെയും നല്ല രാഷ്ട്രീയക്കാരെയും കിട്ടും. സുരേഷ് ഏട്ടൻ ഒരു നല്ല മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹത്തിനൊപ്പം നടക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നല്ലൊരു മനുഷ്യന്റെ കൂടെ നടക്കുന്നത് ഭാഗ്യമാണ് ടിനി ടോം പറഞ്ഞു. ശരിക്കും ഇങ്ങനെ തന്നെയാണ് ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടത്. അദ്ദേഹം ഒരാൾ അല്ലെങ്കിൽ അദ്ദേഹം എന്നല്ല, ഒരു വ്യക്തി ഒരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് അദ്ദേഹം ഇത്തരക്കാരനാണ് എന്ന ഒരു ഗ്രേഡിംഗ് ആക്കി വെക്കുന്നത് ഒരിക്കലും ശരിയായ രീതിയിലല്ല. എല്ലാ രാഷ്ട്രീയത്തിലും ആ രാഷ്ട്രീയം എത്രത്തോളം നല്ല നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്, നമുക്ക് കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്നതാണോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. അതിനകത്തുള്ള വ്യക്തികളെല്ലാം മോശക്കാരാണ് എന്നുള്ള രീതിയിൽ വിലയിരുത്തുന്ന ആ വിലയിരുത്തൽ ശരിയല്ല. ഓരോ രാഷ്ട്രീയത്തിലും എല്ലാ തരത്തിലുള്ള ആൾക്കാർ, നല്ലവരുണ്ടാകും, ചീത്ത ആൾക്കാരുണ്ടാകും. അത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല ജീവിതത്തിലും ഉണ്ടാകുമെന്ന് ടിനി ടോം പറയുന്ന ഈ വാക്കുകൾ 100% സത്യമാണ്. അങ്ങനെ തന്നെയാണ് സംസ്കാര സമ്പന്നരായ വിദ്യാസമ്പന്നരായ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്നറിയുന്ന ഓരോ മനുഷ്യനും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അടുത്തിടെ നമ്മൾ സിനിമാ രംഗത്ത് നിന്ന് തന്നെ ഇപ്പോൾ ടിനി ടോം ടിനി ടോം സുരേഷ് ഗോപിയെക്കുറിച്ച് ഇത്തരത്തിലൊരു അഭിപ്രായം പറയുമ്പോൾ അടുത്തിടെ സിനിമാ രംഗത്ത് നിന്ന് തന്നെ അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്ന വലിയൊരു പഴി എന്ന് പറയുന്നത് സഹപ്രവർത്തകൻ കൂടിയായ രാഷ്ട്രീയ രംഗത്തും ഒപ്പം ചലച്ചിത്ര രംഗത്തുമൊക്കെ സഹപ്രവർത്തകൻ കൂടിയായ ഗണേഷ് കുമാറിൽ നിന്നാണ്. അത് രാഷ്ട്രീയത്തിലും സിനിമയിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ ഗണേഷ് കുമാർ നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങൾ. മുസ്ലിം പള്ളിയിൽ നോമ്പ് തുറയ്ക്ക് പോയപ്പോൾ അവിടെ നിന്നും ലഭിച്ച കഞ്ഞി ഒരു വറ്റുപോലും പാഴാക്കാതെ കുടിക്കുന്ന സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. അതിനെയാണ് അങ്ങേറ്റം മോശമായി ഗണേഷ് കുമാർ പരിഹസിച്ചത്. വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ജനങ്ങൾക്കിടയിൽ ഇന്നും അത് കെട്ടടങ്ങിയിട്ടില്ല. ഇതിനിടെ ഗണേഷ് കുമാറും സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷും ഒരുമിച്ച് അഭിനയിക്കുന്ന ഗഗനചാരി എന്ന സിനിമ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന പ്രസ് മീറ്റിനിടെ ഗണേഷ് കുമാർ നടത്തിയ ചില പ്രതികരണങ്ങൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. സിനിമ കണ്ട് സുരേഷ് ഗോപി വിളിച്ചിരുന്നുവെന്നും അദ്ദേഹം അഭിനന്ദിച്ചുവെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഇതാണ് സുരേഷ് ഗോപി എന്ന മനുഷ്യൻ. അദ്ദേഹം ഒന്നും ഉള്ളിൽ വെക്കുകയില്ല. ഏത് സാഹചര്യത്തിലാണ് ഒരു വ്യക്തി തന്നെക്കുറിച്ച് പറയുകയോ അപഹസിക്കുകയോ ചെയ്തത് എന്നുള്ളത് ആ അർത്ഥത്തിലെടുക്കുന്ന മനുഷ്യൻ. ഗോകുലിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് എനിക്കറിയാം. അവൻ്റെ ശരീരമേ വളർന്നിട്ടുള്ളൂ, കുഞ്ഞുങ്ങളുടെ മനസ്സാണ്. സുരേഷ് ഗോപി എൻ്റെ കൂടെ അഭിനയിക്കുന്നത് ആദ്യം യുവജനോത്സവത്തിലാണ്. ഞാനതിലൊരു പോസിറ്റീവ് ക്യാരക്ടറും സുരേഷ് ഗോപി നെഗറ്റീവ് റോളിലുമാണ്. അന്ന് തുടങ്ങിയ സൗഹൃദമാണ് ഞാനും സുരേഷും തമ്മിൽ. ഗോകുലിനെ കുഞ്ഞിലെ മുതൽ എനിക്കറിയാം. എൻ്റെ ഒപ്പം അഭിനയിക്കാൻ വന്നപ്പോൾ ഏറെ സന്തോഷം തോന്നി. ഗോകുൽ നല്ല രസമായി അഭിനയിക്കുന്നുണ്ട്. പാപ്പൻ എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷമാണെങ്കിലും അവൻ്റെ പ്രസൻസ് ഫീൽ ചെയ്തു. നല്ല നടനാണ് ഗോകുൽ. ഗഗനചാരി വീട്ടിൽ വെച്ചാണ് സുരേഷ് കണ്ടത്. അത് കഴിഞ്ഞ് എന്നെ ഫോൺ ചെയ്തു, നീ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരു സിനിമ ചെയ്യുമ്പോൾ അതിന് അഭിനന്ദനങ്ങൾ ലഭിക്കുന്നു എന്നത് ഏതൊരു കലാകാരനെയും സംബന്ധിച്ച് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ് എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. എന്തായാലും അവർക്കിടയിലെ ആ ഒരു മഞ്ഞും ഉരുകി എന്ന് തന്നെ മനസ്സിലാക്കാം. മറ്റൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, രാഷ്ട്രീയമായാലും സിനിമാ മേഖലയായാലും ആ രംഗത്ത് ഇതുപോലെ പറയുന്ന അഭിപ്രായങ്ങളെന്ന് പറയുന്നത് പേഴ്സണലി അവരാരും ഉള്ളിൽ കൊണ്ട് നടക്കുന്നില്ല എന്നത് വേണം മനസ്സിലാക്കാൻ. പക്ഷെ ഒരു മനുഷ്യനെ അപഹസിക്കുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിലൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ ഇത് മാറ്റി പറയേണ്ട ഒരു അവസരം വരുമോ, അങ്ങനെ വന്നാൽ എന്ത് ചെയ്യുമെന്നൊരു ദീർഘവീക്ഷണം കൂടി ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് ഇപ്പോൾ ഗണേഷ് കുമാറിന്റെ ഈ ഒരു അഭിപ്രായ പ്രകടനത്തിലൂടെ മനസ്സിലാക്കുന്നത്. എന്തായാലും എല്ലാവരും എല്ലാം പറഞ്ഞു തീർത്ത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു കാലം, അത്തരത്തിലൊരു സമൂഹം തന്നെയാണ് നമുക്ക് ചുറ്റും എപ്പോഴും വേണ്ടത്. അത് രാഷ്ട്രീയത്തിലായാലും കലയിലായാലും അത് അത്യാവശ്യം വേണ്ട ഒരു ഘടകം തന്നെയാണ്. News desk Karma News.